കന്യാസ്ത്രീകളെ അന്യായമായി തടവിൽ വെച്ച സംഭവത്തിൽ പ്രതിഷേധവും ഒരു ഭാഗത്ത് അരങ്ങേറുന്നുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മൾ പ്രതിഷേധ റാലികൾ കണ്ടിരുന്നു. ഒന്ന് കോഴിക്കോട്, ഒപ്പം തന്നെ തൃശ്ശൂരിൽ, കൊല്ലത്ത് തുടങ്ങിയ അതിരൂപതകളുടെയൊക്കെ കീഴിലായിരുന്നു ഇത്തരത്തിൽ സംയുക്തമായി റാലി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിരവധിയായിട്ടുള്ള വിശ്വാസികൾ ഈ റാലികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു നീതി വേണം. അതിനുവേണ്ടി എന്താണ് വേണ്ടത്? അടുത്തത് FIR റദ്ദാക്കുക എന്നുള്ളതാണ്. അതുവരെ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് ഓരോ റാലിയിലും ഈ വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് സിറ്റി സെന്റ് ജോസഫ് ദേവാലയ അങ്കണത്തിൽ നിന്നാണ് ജില്ലയിലെ രണ്ട് രൂപതകൾ ഒരുമിച്ച് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. കോഴിക്കോട് അതിരൂപതയും താമരശ്ശേരി രൂപതയിലും ഉൾപ്പെടുന്ന നിരവധി പേർ പ്രതിഷേധ റാലിയിൽ പങ്കാളിയായി. ലോകത്ത് ഒരു രാജ്യത്തും നടക്കാത്ത കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നും ശുശ്രൂഷകളെ തെറ്റായി വ്യാഖ്യാനിച്ചതായും കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചെങ്കിലും പ്രതിഷേധം തുടരുമെന്നും മദർ ഓഫ് ചർച്ച് വികാരി ഫാദർ ജെറോം ചിങ്ങത്തറ പറഞ്ഞു.
നല്ല നല്ല കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി സത്യത്തിൽ അധിഷ്ഠിതമായിട്ട് ചെയ്തു നീങ്ങുന്ന കന്യാസ്ത്രീകളെയും വൈദികരെയും ഒക്കെ നോട്ടമിട്ട് അവരുടെ നേർക്ക് ആക്രോശ ശരങ്ങൾ ഉയർത്തിക്കൊണ്ട് അവരെ അകാരണമായിട്ട് തടങ്കലിലടക്കുക എന്നുള്ളത് എവിടെയാണ് നമ്മൾ കേട്ട് കേൾവിയിട്ടുള്ളത്? അത് നമ്മുടെ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ.
കോഴിക്കോട് എക്യുമെനിക്കൽ ഫോറവും കേരള കൗൺസിൽ ഓഫ് ചർച്ചസും പ്രതിഷേധ പരിപാടിയിൽ പങ്കുചേർന്നു. മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണം എന്ന മുദ്രാവാക്യമാണ് പ്രതിഷേധ റാലിയിൽ ഉയർന്നത്. Kairali News, കോഴിക്കോട്.